ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മഹിമക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നാലും നിന്റെ എൻട്രൻസ് എക്സാമിന്റെ സമയത്ത് ഈ ചേച്ചിയാണ് നിന്നെ നോക്കേണ്ടത്. എന്റെ ചേച്ചി സുഖമായി അവിടെ ഇരുന്നോ, എനിക്ക് പഠിപ്പിനും എന്റെ ജോലിക്ക് പോകുന്നതിൽ യാതൊരു കുഴപ്പമില്ല, ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് വെക്കണം കേട്ടോ. എന്നാൽ മഞ്ജു പിന്നീട് പോകുന്നത് ഗിരിയുടെ അടുത്തോട്ടാണ്. അങ്ങനെ ഗിരിയോട് പറയാണ്, എന്റെ അനിയത്തിക്കുട്ടി എക്സാം എഴുതുന്ന സമയത്ത് ഞാനാണ് അവളുടെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി, അവളെന്നാൽ ഒറ്റയ്ക്ക് ഒരു ഹോസ്റ്റലിൽ എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയാണ്, അതൊക്കെ നിന്റെ തോന്നൽ മാത്രം, അവളിപ്പോൾ ഇവിടെ നിന്ന് പോയത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അവൾ മിടുക്കിയാണ്, അവൾ തന്റേടിയാണ്. കാരണം എന്താണെന്നറിയോ, അവളുടെ പഠനം ഇവിടെ നടക്കുമ്പോൾ ഒരിക്കലും നടക്കില്ലായിരുന്നു. എന്നാലും ഞാൻ സഹായമായി നിൽക്കുക എന്നൊക്കെ കരുതിയതാണ്. അതിനെ ഞാൻ പറഞ്ഞത്, നമ്മളുടെ ഇടയിലുള്ള പ്രശ്നം കാരണം അവളുടെ പഠിത്തത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാവും, അവൾക്ക് എപ്പോഴും നമ്മുടെ ഇടയിലുള്ള ആ പ്രശ്നത്തിന് തലയിടാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അവൾ ഇവിടെ നിന്ന് പോയത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ആ വാക്കുകൾ സമാധാനമാവുകയാണ് കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ കുഞ്ഞാറ്റയും അതുപോലെ സ്വപ്നയും മനുമയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മഹിമ പറയണേ, സ്വപ്ന പറയണേ, എന്തായാലും മഹിമ പോയത് നന്നായി, ആ പെണ്ണ് ഇവിടുന്ന് പോയപ്പോൾ എന്തൊരു സമാധാനമാണ് മനസ്സിന്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ, അതൊരു നരുന്താണെങ്കിലും ആള് കാണും പോലെയൊന്നല്ല സ്വപ്നെ, നീ അവളുടെ മുന്നിൽ വിറച്ചിട്ടായിരുന്നു നിന്നിരുന്ന്. അപ്പോൾ ഉടൻ തന്നെ ഞാനല്ല വിറച്ചത്, നിങ്ങളാണ് വിറച്ചത്, കുഞ്ഞാറ്റയാണ്. കാരണം മാല മോഷ്ടിച്ചപ്പോൾ ആ മാല അവളിൽ നിന്ന് എടുത്തപ്പോൾ കുഞ്ഞാറ്റയുടെ ഒരു പേടി കണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല, നീയാണ് പേടിച്ചത്. കാര്യം എന്ത് നരുന്ത് പെണ്ണാണെങ്കിലും അവൾ നിന്നോട് സംസാരിക്കുമ്പോൾ നീ മിണ്ടാതെ നിന്നിരുന്നത് എന്താ? അപ്പോൾ ഉടൻ തന്നെ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയാണ്, അതന്നെ ഉരുളക്ക് ഉപ്പേരിയായിട്ട് അവളിൽ നിന്ന് കിട്ടും, അതറിയാവുന്നത് കൊണ്ടല്ലേ, അങ്ങനെ പേടി എനിക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ മതി നിർത്തി, കുറേ നേരമായി നിങ്ങൾ തമ്മിലിങ്ങനെ വഴക്ക് കൂടുന്നത്, അത് കേൾക്കാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. എന്താണെങ്കിലും ആ മഞ്ജുവിനെ ഇവിടെ നിന്ന് ഓടിക്കാൻ എന്താണ് വഴി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ കുഞ്ഞാറ്റ പറയാം, അതെന്ത് ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അവളെ ഓടിക്കാനുള്ള നല്ല തന്ത്രമൊക്കെ എന്റെ അടുത്തുണ്ട്. അപ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളറിയണ്ട, ആ മാലപ്പടക്കം ഒന്നല്ലല്ലോ, അത് ചെറിയൊരു തീപ്പൊരിയാണത്, അത് പെട്ടെന്ന് അങ്ങോട്ട് പേടിച്ച് ഓടിക്കോളും, അത്രയേ ഉള്ളൂ. അതിനെ പേടിപ്പിക്കാൻ ഒരു പാറ്റയെ ഇട്ടാലും അത് പേടിച്ചോടും എന്നൊക്കെ പറയുമ്പോൾ ഭാനുമക്കും ചിരി വരികയാണ്, അതുപോലെ തന്നെ സ്വപ്നക്കും ചിരി വരികയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവളെ ഓടിക്കാനുള്ള ഒരു ഒന്നൊന്നര പണി എന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ ഭാനുമ ചോദിക്കുകയാണ്, അതൊക്കെ എന്താണ്? അതൊക്കെ പിന്നെ പറയാം, അതൊക്കെ വഴിയെ പറയാം, എന്തായാലും ഞാൻ അവളെ ഇവിടെ ഓടിച്ചിരിക്കും, അത് ഒന്നൊന്നര പണി തന്നെ ആയിരിക്കും, പിന്നീട് അവൾ ഒരിക്കലും മറക്കില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മഞ്ജു വല്ലാത്ത ടെൻഷനിലാണ്. അപ്പോൾ ഈ ടെൻഷൻ കണ്ട് ഗിരി വരികയാണ്. ഗിരി പറയണേ, നീ പെട്ടെന്ന് റെഡിയാക്കിയേ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുകയാണ്, എങ്ങോട്ടാ? നിനക്ക് ജോലിക്കൊന്നും ഇന്ന് പോണ്ടേ? ജോലിക്ക് പോകണമെങ്കിൽ പെട്ടെന്ന് റെഡിയാവ്. അതെന്തിനാ? ഞാൻ കൊണ്ടുപോയി വിടാം. അതെന്തിനാ? അല്ല, നിന്നെ അവിടെ കൊണ്ടുപോയി വിടുകയും ചെയ്യാം, അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് നമുക്ക് മഹിമയെ ഒന്ന് കാണുകയും ചെയ്യാം, അപ്പം നിന്റെ മനസ്സിന് ആശ്വാസമാവുമല്ലോ. ഇത് കേൾക്കുന്ന പറയാൻ വാക്കുകളില്ല മഞ്ജുവിന്. അത്രയും വലിയ സന്തോഷമാവുകയാണ് മഞ്ജുവിന്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, എന്തായാലും നീ റെഡിയാവ്, നീ പെട്ടെന്ന് റെഡിയാവ്. ആ ശരി ഗിരിയേട്ടാ, ഞാൻ പെട്ടെന്ന് റെഡിയാവാം. എന്തായാലും ഇനി എന്റെ അനിയത്തിക്കുട്ടിയെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജുവിനോട് ഗിരി പറയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ മഹിമയെ കാണാൻ പോയി എന്നുള്ള സത്യം ഇവിടെ നീ പറയരുത് കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്ന് പറയാനിട്ടോ. ആ സമയമായിരിക്കും ഭാനുമ്മയുടെ വിളി വരുന്നത്. ഭാനുമ്മ വിളിക്കാണ്, ഗിരി നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ആ അത് വരുന്ന അമ്മേ എന്ന് പറയുമ്പോഴും ഭാനുമ്മ താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിലോ സ്വപ്നയും കുഞ്ഞാറ്റയും കിച്ചന്റെ ഡോറിന്റെ സൈഡ് വശത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നീ കിച്ചണിലോട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ച് വന്നേ. അപ്പോൾ ഉടൻ തന്നെ ഇപ്പോഴോ, ഇപ്പോഴെന്തിനാ ഞാൻ മേടിക്കുന്നത്? എന്താടാ നിനക്ക് വിളിച്ചപ്പോൾ തന്നെ വരാൻ മടിയുണ്ടായിരുന്നു, ഇപ്പോഴിത് കൊണ്ടുവരാനും മടിയുണ്ടോ? എന്നാൽ നിന്റെ ഭാര്യയുടെ സമ്മതം ചോദിച്ചു വാടാ. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാ, അതല്ല അമ്മേ, പണി കഴിയുമ്പോൾ കൊണ്ടുവന്നാൽ പോരെ, എനിക്കിപ്പോൾ വേണ്ട സാധനങ്ങളാണ്, ഇപ്പോൾ കൊണ്ടുവാടാ, ഞാൻ അവളോട് ചോദിക്കാം, നീ അവളോട് ചോദിച്ചോ, ഞാനതുവരെ ഇവിടെ കാത്തു നിൽക്കാം. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയുടെ വാക്കിന് പുറത്ത് വേറൊരു വാക്കില്ല, ഇവിടെ അമ്മയാണ് എനിക്ക് പ്രാധാന്യം എന്ന് പറയുമ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വാക്കുകൾ കേട്ട് ഗിരി അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി പോയ ഉടൻ തന്നെ കുഞ്ഞാറ്റയും സ്വപ്നയും ഓടി വരികയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ പറയണേ, അതെ നിങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിൽ ഒരു ക്ഷണമുണ്ടായിരുന്നില്ല. അപ്പോൾ ഭാനുമ പറയണേ, അതിനൊന്നും പോകാൻ പറ്റില്ല, അവരൊന്നും നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റില്ല, എന്തായാലും പോയേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഈ വീട്ടിൽ ആരും തന്നെ പാടില്ല, എന്റെ പ്ലാന് വർക്കാക്കാനാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താണ് എന്റെ പ്ലാൻ, അതൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങൾ പെട്ടെന്ന് പോകാൻ നോക്കിയെന്ന് പറയണിട്ടാ. അങ്ങനെ അവർ ഒരുങ്ങി അവർ ഇറങ്ങാണ്. എന്നാൽ കുഞ്ഞാറ്റയാണെങ്കിൽ ഈ സമയം കൊണ്ട് കിച്ചണിലെ ഗ്യാസൊക്കെ തുറന്നിടാണ് കേട്ടോ. എന്നിട്ട് കിച്ചണിലെ ഡോറൊക്കെ അടച്ചിട്ട് കുഞ്ഞാറ്റ ഒളിഞ്ഞ് നിൽക്കണം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് താഴെ മഞ്ജു ഇറങ്ങി വരുന്നത് കേട്ടോ. മഞ്ജു തന്റെ ടിഫിൻ എടുക്കുകയാണ്. പിന്നീട് ബോട്ടിൽ വെള്ളമാക്കിയിട്ടില്ല, കിച്ചണിൽ പോയി വെള്ളമാക്കുകയാണ്. അങ്ങനെ മഞ്ജു പോകാനൊരുങ്ങുമ്പോഴേക്കും കുഞ്ഞാറ്റ വിചാരിച്ചത് നടക്കുന്നില്ല. അങ്ങനെ കുഞ്ഞാറ്റ ഓടി വന്ന് മഞ്ജുവിനോട് പറയണേ, അതെ മഞ്ജു നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ എങ്ങോട്ടാണ് പോകാനൊരുങ്ങുന്നത്? ഞാൻ ഓഫീസിലോട്ട്, അല്ലാതെ ഇങ്ങോട്ട്. അതെ നീ ധൃതിയില്ലെങ്കിൽ എന്താ ധൃതിയില്ലെങ്കിൽ? അല്ല ഭാനുമ്മ എന്നോട് പറഞ്ഞു എന്റെ കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട് നീ ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ. ഭാനുമ്മ അപ്പുറത്തെ വീട്ടിലെ പരിപാടിക്ക് പോയിക്കാണ്, അപ്പോഴേക്കും ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇതിപ്പോഴാണ് പറയുന്നത്, ഇപ്പോഴേ ഞാൻ ലേറ്റായിട്ടാണ് വന്നത്, എന്തായാലും ഞാൻ ഉണ്ടാക്കിക്കോളാം. അപ്പം നീ ഉണ്ടാക്കുവോ? ആ ഉണ്ടാക്കിക്കോളാം, ഞാൻ ഈ ടിഫിന് മേലെ കൊണ്ടുവച്ച് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറിപ്പോഴാണ് കേട്ടോ. അപ്പോഴേക്കും വീണ്ടും കുഞ്ഞാറ്റ എന്ത് ചെയ്യുന്നു, ഗ്യാസ് ലീക്കാണോ, മണം വരുന്നുണ്ടോ എന്നൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്യാണ്. അങ്ങനെ ഈ സമയം മഞ്ജു ആണെങ്കിൽ ഫോണിൽ സംസാരിച്ച് സൺഡേ സാറിനോട് പറയാണ്, ഞാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ഇല്ല പ്രശ്നമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ അമ്മയും മഞ്ജു ഒന്നുമില്ല, അമ്മയും സ്വപ്നയൊന്നുമില്ല, അവരപ്പുറത്തെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാക്ക് പറയുമ്പോൾ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി പകുതി വരെ എത്തുമ്പോൾ ഗിരിക്ക് ഓർമ്മ വരികയാണ് തന്റെ പേഴ്സ് എടുത്തിട്ടില്ല, സാധനം വാങ്ങാൻ, അയ്യോ മടങ്ങിപ്പോകണം എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ഗിരി മടങ്ങി പോവാണ് കേട്ടോ. സ്വപ്ന സ്വപ്നയും ഭാനുമയും ഇപ്പുറത്തും പോയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ കുഞ്ഞാറ്റ മാത്രമേ ഉള്ളൂ. കുഞ്ഞാറ്റ ഉമ്മറത്ത് വരികയാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുകയാണ്. അപ്പോഴും മഞ്ജു ആണെങ്കിൽ തന്റെ സാറിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ സാറ് ചോദിക്കുന്നുണ്ട്, അവിടെ ഒരു പ്രശ്നവുമില്ലല്ലോ? ഇല്ല, ഒരു പ്രശ്നവുമില്ല. എന്നാൽ നീ അപ്പോൾ വരാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോഴാണ് ഗിരി ഉമ്മറത്ത് വന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിൽ ഈശ്വര, ഇവന് വരാൻ കണ്ട നേരം വല്ലാത്തൊരു കഷ്ടകാലം. എന്താ മോനെ നീ വന്നത്? അല്ല, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്? അതെ, ഞാൻ എന്റെ പേഴ്സ് എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് മുകളിലോട്ട് അങ്ങ് കയറാൻ കേട്ടോ. അപ്പോഴാണ് മഞ്ജു ഫോണിൽ സംസാരിക്കുന്ന ആ ഒരു ഇത് കാണുന്നത്. അങ്ങനെ ഗിരി മഞ്ജുവിന്റെ ആ സംസാരം ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ആ സംസാരം കേട്ട് നിൽക്കുമ്പോഴാണ് തന്റെ മൂക്കിലോട്ട് ഗ്യാസിന്റെ സ്മെല്ലടിക്കുന്നത്. ഉടൻ തന്നെ ഗിരി ഗ്യാസ് സ്റ്റൗവിന്റെ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ എല്ലാം തുറന്നിട്ടിരിക്കുന്നു. ഇത് കാണുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്താണ് ഈ കാണുന്നത്? അപ്പോഴേക്കും മഞ്ജു ഗണ്ണങ്ങ് പൊട്ടിക്കുമ്പോഴേക്കും ഗിരി ഓടി വന്ന് മഞ്ജുവിനെ അങ്ങ് തട്ടി മാറ്റാണ് കേട്ടോ. ഇതേ സമയം ഗിരി ചെന്ന് അവിടെയുള്ളൊരു ഡോറിൽ ചെന്ന് കൈയടിക്കുകയാണ്. അതോടുകൂടി ഗിരിയുടെ കൈ അങ്ങ് പൊട്ടുകയാണ്. ഉടൻ തന്നെ മഞ്ജു വന്ന് നോക്കുമ്പോൾ ഗിരി ഹാവ് എന്നുള്ള നിലവിളിയാണ് കേൾക്കുന്നത്. അപ്പോൾ മഞ്ജു നോക്കുമ്പോൾ ഗിരിയുടെ കയ്യിൽ നിന്ന് നിൽക്കാതെ ചോര വരുന്നു. ഇത് കേൾക്കുന്ന കുഞ്ഞാറ്റ ഓടി വരികയാണ്. കുഞ്ഞാറ്റ കാണുന്ന കാഴ്ച ഗിരി താഴെ കിടക്കുന്നതായിരിക്കും കേട്ടോ. ഉടൻ തന്നെ മഞ്ജു പറയാണ്, നിങ്ങൾ എന്താ ഈ നോക്കി നിൽക്കുന്നത്, ഒരു ഓട്ടോ വിളിക്കുക എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ കുഞ്ഞാറ്റ മുറ്റത്ത് നിൽക്കുന്നതായിരിക്കും കാണിക്കുന്നത്. അപ്പോഴേക്കും അവിടെ സ്വപ്നയും ഭാനുമ്മയും വരികയാണ്. എന്താ നിന്റെ പ്ലാനൊക്കെ വർക്കൗട്ടായ? ആ, എന്റെ പ്ലാനൊക്കെ വർക്കായി. അപ്പോൾ ഉടൻ തന്നെ എന്താ നിന്റെ മുഖത്തൊരു പരിഭ്രാന്തി? ഏയ് ഒന്നുമില്ല. നീ എന്ത് പ്ലാനാ ചെയ്തത്? അതേ, ഗ്യാസ് തുറന്നിട്ടിട്ട് അവളെ ഇതാക്കാൻ. അത് കേൾക്കുന്ന ഭാനുമ്മ, നീ എന്താടി പറയുന്നത്? ആ, അത് ചെയ്യാനായിരുന്നു, പക്ഷേ ആ പ്ലാനൊക്കെ കറക്റ്റായി, പക്ഷേ അത് ചെറുതായിട്ടേ പറ്റിയുള്ളൂ. എന്താ പറ്റിയത്? കയ്യിൽ ചെറിയൊരു മുറിവ് പറ്റി. ആണോ? എന്നിട്ട് എവിടെ അവളെവിടെ? എന്നിട്ടും നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അതേ, ആൾ മാറിപ്പോയി. ആൾ മാറിപ്പോയെന്നോ? ആരാ പിന്നെ ആൾ? അത് നമ്മുടെ ഗിരിയാണ്. ഗിരിയോ? ഗിരിയെ ഞാൻ സാധനം വാങ്ങാൻ പുറത്തോട്ട് വിട്ടതാണല്ലോ. ആ, അതൊക്കെ ശരി തന്നെ, പക്ഷേ പുറത്തോട്ട് വിട്ട ഗിരി പേഴ്സ് എടുത്തില്ല പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോഴേക്കും ഭാനുമ്മ എന്റെ മോനെ എന്ന് പറയട്ടോ. അങ്ങനെ ഇത് കേട്ട സ്വപ്ന, ഈ മണ്ടിയാണല്ലോ അമ്മ ഇതാക്കാൻ ഏൽപ്പിച്ചത്, നിന്റെ പ്ലാൻ എന്താണെന്ന് ഞങ്ങളോട് പറയായിരുന്നില്ലേ? അതിന് ഞാൻ നല്ല കറക്റ്റായി തന്നെ ചെയ്ത്, പക്ഷെ ആൾ മാറുന്ന ആരാ അറിഞ്ഞത്? ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ വീട്ടിലാരും ഉണ്ടാവാൻ പാടില്ലെന്ന്. എന്നിട്ട് നിങ്ങൾ എന്താ പണി ചെയ്തത്? വീട്ടിലെല്ലാവരും ഉണ്ടായി, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഉടൻ തന്നെ എടി ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ടാണോ ചെയ്യുന്നത്? അപ്പോൾ സ്വപ്ന പറയാണ്, വീടെന്നെ കത്തിപ്പിടിച്ചിരുന്നില്ലേ, ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ ചെയ്യണോ? അപ്പോൾ ഉടൻ ഭാനുമ്മ പറയണ, ഇങ്ങനെ ഒരു മണ്ടിയല്ലോ ഈ വീട്ടിലോട്ട് വലിച്ചഴിച്ച് കൊണ്ടുവന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ, എന്റെ മോൻ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മ അകത്തോട്ട് പോവാണ്. അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയാണ്, അതിന് ഗിരി അതിനുള്ളിലില്ല, ഗിരിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ എന്റെ മോൻ എന്താണാവോ പറ്റിയത്? ഇല്ല കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഡിസ്ചാർജ് ഉണ്ടെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ തന്റെ ഓഫീസിലെ വർക്ക് അല്ല, തന്റെ ആ ജഡ്ജാവാനുള്ള ആ പഠിപ്പ് ഇങ്ങനെ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ പാല് കൊടുത്തിട്ടാണ്, ഇതാ ഇത് കുടിച്ചോ. ഉടൻ തന്നെ ആ എന്തായാലും നിനക്കൊരു കാര്യബോധം വന്നല്ലോ, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല നീ ജഡ്ജാവും. എന്താ അമ്മേ? ആ എന്നാലും കാര്യബോധത്തോടു കൂടി പഠിക്കുന്നത് കാണുമ്പോൾ ഒന്ന് പ്രതീക്ഷിക്കാം, എന്തായാലും അതുണ്ടല്ലോ. എന്നാലും ആ സ്വപ്ന ജീവിതത്തിൽ നിന്ന് പോയപ്പോൾ തന്നെ നിനക്ക് സ്വപ്നങ്ങൾ നിറവേറി തുടങ്ങി എന്ന് പറയുമ്പോൾ മഹിമയുടെ വിളി കേൾക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദൻ, അയ്യോ സ്വപ്നയെക്കുറിച്ച് പറയുന്നത് അവൾ കേട്ടാണോ അമ്മേ, എന്തൊരു കഷ്ടമാണ്. അങ്ങനെ മുകുന്ദനും അതുപോലെ മുകുന്ദന്റെ അമ്മയും കൂടി ഉമ്മറത്തോട്ട് ഓടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ മഹിമ ഇനിയിപ്പോൾ വന്നോളൂ? ആ ഞാൻ ഇതാ വന്ന് കയറിയതുള്ളൂ. എന്താ പ്രശ്നം? അതേ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എന്റെ ചേച്ചി ചെറിയൊരു അപകടത്തിൽപ്പെട്ടു. എന്ത് അപകടത്തിൽ? ഗ്യാസ് ലീക്കായിരുന്നു എന്ന്. അപ്പോൾ എന്നിട്ട് മഞ്ജുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, മഞ്ജുവിനൊരു പ്രശ്നവുമില്ല. അവിടെ ഗിരിയേട്ടൻ വന്ന് രക്ഷിച്ചു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഗിരിക്കെന്താ? അത് കയ്യിൽ ചെറിയൊരു മുറിവുണ്ട്. എന്നിട്ട് ഗിരി എന്നെ വിളിച്ചില്ലല്ലോ. അല്ല, എന്റെ ഇപ്പോഴത്തെ പ്രശ്നം ഇപ്പോൾ അമ്മായിമ്മ പോരൊക്കെയുള്ള കാലഘട്ടമല്ലേ. ഗിരിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ചേച്ചിയുടെ ജീവൻ തലനാ ഇടയ്ക്ക് എന്ന് പറയുന്നത് പോലെ നഷ്ടപ്പെട്ടിരുന്നു. അതിന് കാരണക്കാരൻ ഗിരിയേട്ടനാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അവിടെ ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. കുഞ്ഞാറ്റ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി ആലോചിക്കുമ്പോൾ എന്ന് മഹിമ പറയുമ്പോൾ മുകുന്ദനും മുകുന്ദന്റെ അമ്മയും ഞെട്ടി നിൽക്കണം കേട്ടോ. എന്റെ ചേച്ചി എനിക്കിപ്പോൾ കാണണമെന്ന് പറഞ്ഞ് മഹിമ വാശി പിടിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.